ഹലോ നമസ്കാരം. ഈ കുവൈറ്റിൽ നിന്നും ഖത്തറിൽ നിന്നും അതുപോലെ ദുബായിലൊക്കെ നല്ല ജോലി ഉണ്ടാകുന്ന ആളുകൾ ഈ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വരുന്നതിന് കാരണം എന്താ? ഇവിടെ വന്നാല് നല്ലൊരു ജോലി എടുത്ത് ഫാമിലിയോടൊപ്പം നന്നായിട്ട് ജീവിച്ച് അവരുടെ കുഞ്ഞുങ്ങളെയൊക്കെ നല്ല നിലയിൽ പഠിപ്പിക്കാം എന്ന് വിചാരിച്ചാ വരുന്നത്. അങ്ങനെ വന്നിരിക്കുന്ന, അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് അവരുടെ കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാവൂലോ എന്ന് വിചാരിച്ച് വന്നിരിക്കുന്ന നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യം ഇന്ന് പറയാൻ പോകുന്നു. അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മാക്സിമം കാണുക. ഈ കഴിഞ്ഞ ദിവസം ഈ ഓസ്ട്രേലിയയിലുള്ള ടൗണിൽ നിന്ന് ഒരാളെന്നെ വിളിക്കുക. അദ്ദേഹം പറയുവാണ്, അദ്ദേഹത്തിന്റെ വീടിനോട് ചേർന്നൊരു മലയാളി ഫാമിലിയിൽ പിള്ളേർ ഡ്രഗ് ഉപയോഗിച്ച് വലിയ വിഷയമായിരുന്നു. അവരെ ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ആക്കി. അപ്പൊ ഈ ഫാമിലിയെ കുറിച്ചൊക്കെ ഞാൻ ചോദിച്ചു കഴിയുമ്പോൾ ഇവർ പറഞ്ഞു, അവരിങ്ങനെ പള്ളിയിലൊന്നും പോകാറില്ല, കുടുംബത്തിൽ പ്രാർത്ഥനകളൊന്നും ചെയ്യുന്ന ആളുകളല്ല, അവർ ജോലിയൊക്കെ ചെയ്ത് അവർ സുഖമായിട്ട് ജീവിക്കുന്ന ഒരു ഫാമിലിയാണെന്നൊക്കെ എന്നോട് പറഞ്ഞു. ഞാൻ ഇതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരൊറ്റ കാര്യം ചോദിച്ചോട്ടെ, നമ്മളൊക്കെ എന്തുകൊണ്ടായിരിക്കും ഇവിടെയൊക്കെ അല്ലെങ്കിൽ രക്ഷപ്പെട്ട ഇവിടെയൊക്കെ എത്തിയത് എന്തുകൊണ്ടായിരിക്കും? ഒറ്റ കാരണമുള്ളൂ, നിങ്ങളുടെ മാതാപിതാക്കളാണ് കാരണം. നിങ്ങളുടെ മാതാപിതാക്കള് എന്താ ചെയ്തിരുന്നത്? അവർ വേറെ ഒന്നും ചെയ്തില്ല. നിങ്ങളെ ടൂർ കൊണ്ടുപോയില്ല, നിങ്ങളെ എന്താ പറയണേ, നിങ്ങളെ ഒത്തിരി സന്തോഷിപ്പിക്കാൻ പല കാര്യങ്ങളും ചെയ്തിട്ടില്ല. പക്ഷെ അവർ ചെയ്ത ഒരു കാര്യമുണ്ട്. അവർ നിങ്ങളെ ഏത് മതത്തിൽപ്പെട്ടവരായാലും, ഇപ്പൊ ക്രിസ്ത്യാനിയാണെന്ന് വിചാരിച്ചോ, പള്ളി കൃത്യമായിട്ട് ഞായറാഴ്ച പള്ളി വിടും, വേദവശത്തിന് നിർബന്ധിച്ചു വിടും. എന്റെ ചെറുപ്പത്തിൽ ഞാനും എന്നെ എന്റെ അപ്പൻ അടി തന്നെ വേദവശത്തിന് വിട്ടിട്ടുണ്ട്. അപ്പം അവിടെ പോയി കുറച്ച് ദൈവത്തെക്കുറിച്ചൊക്കെ പഠിക്കും. പള്ളി ഞായറാഴ്ച പള്ളിയിൽ പോയില്ലെങ്കിൽ പ്രശ്നമാണ്. പള്ളിയിൽ എല്ലാ ദിവസവും എല്ലാ ഞായറാഴ്ചയും പള്ളി വിടും. മുസ്ലിങ്ങളാണെങ്കിൽ വെള്ളിയാഴ്ചകളിൽ അവരെ ഓതാനും മറ്റ് അവരുടെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് അവരുടെ പ്രാർത്ഥനകൾക്കൊക്കെ ആയിട്ട് അവർ കൃത്യമായിട്ട് വിടും. ഹിന്ദുക്കളാണെങ്കിൽ അവരെ അമ്പലത്തിലേക്ക് കൊണ്ടുപോകും. അങ്ങനെയൊക്കെ കൊണ്ടുപോയത് കൊണ്ടാണ് ഒരു പക്ഷെ നമ്മളൊക്കെ രക്ഷപ്പെട്ടത്. അതുകൂടാതെ നമ്മുടെ അമ്മമാര് മിക്കവാറും ജോലിയില്ലാത്തവരായിരുന്നു. അവര് കണ്ണ് എപ്പോഴും ഇങ്ങനെ പരിധിപ്പടി നടക്കും, നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി. ഇപ്പൊ എന്റെ മമ്മിയാണെങ്കിൽ ഞങ്ങൾ അവിടെ ഒരു ഇല മറിച്ചിട്ടാ മമ്മി അറിയും. ഞങ്ങൾ എന്തെങ്കിലും ചെയ്താൽ പപ്പയോട് എന്ന് പറഞ്ഞു കൊടുക്കും. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ഒരു പേടി ഉണ്ടായിരുന്നു നമ്മൾ കുടുംബത്തില്. എന്താ പറയുക, പപ്പ വരുമ്പോ മമ്മി പറഞ്ഞു കൊടുക്കൂലോ എന്ന് വിചാരിച്ച് നമ്മൾ വലിയ കുസൃതികളും ചെയ്യുന്നില്ല. ആണും പിള്ളേരാകുമ്പോൾ കുറച്ച് കുസൃതിയൊക്കെ ചെയ്യും. ഇതൊന്നും ഇത്രയും നോക്കിയിട്ട് പോലും നമ്മൾ പലപ്പോഴും പല തെറ്റുകളും ചെയ്തു തന്നെയാണ് നമ്മൾ വളർന്ന് ഈ നിലയിലെത്തിയത്. അപ്പൊ നമ്മൾ ഇത്രയും രക്ഷപ്പെടാനുള്ള കാരണം നമ്മുടെ പേരൻസ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നിട്ടാണ്. ഇപ്പൊ നമ്മൾ എന്തുകൊണ്ടായിരിക്കും നമ്മുടെ പിള്ളേരെ നല്ല സ്കൂളിൽ വിടുന്നത്? ഇപ്പൊ എന്റെ പിള്ളേരെ ഞാൻ വിടുന്നത് കാത്തലിക് സ്കൂളിൽ. അപ്പൊ ഞാൻ ഫീസ് അടയ്ക്കണം. ഈ പബ്ലിക് സ്കൂളിൽ പോവാണെങ്കിൽ ഫീസ് അടയ്ക്കണ്ട. അപ്പൊ ഞാൻ അതിന് വിടുന്നതിന് കാരണം അവർ ഇന്നല്ലെങ്കിൽ നാളെ നല്ലൊരു യുവതലമുറയായിട്ടുള്ള നല്ലൊരു തലമുറയായി മാറും, അവർക്ക് നല്ലൊരു ജോലിയൊക്കെ കിട്ടിയിട്ട് അവർ നമുക്കൊരു മാതൃകാ പിള്ളേരായി മാറുമെന്ന് വിചാരിച്ചാൽ നമ്മൾ നല്ല സ്കൂളിൽ വിടുന്നത്. അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് വിട്ടാൽ മതിയല്ലോ, അതിൽ പഠിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതൊക്കെ ചെയ്യാൻ നമ്മുടെ കാരണം, അല്ലെങ്കിൽ ഓസ്ട്രേലിയക്കോ ഇങ്ങനെ മറ്റു രാജ്യങ്ങളൊക്കെ വന്ന് അവർ താമസിക്കാനുള്ള കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവുന്നു. ഇതുണ്ടാകണമെങ്കിൽ നിങ്ങളുടെ പിള്ളേർ രക്ഷപ്പെടണമെങ്കിൽ, അല്ലെങ്കിൽ ഇനി വരുന്ന തലമുറയുള്ള പിള്ളേർ രക്ഷപ്പെടണമെങ്കിൽ ഒറ്റ മാർഗമുള്ളൂ. ഒന്ന് രണ്ട് കാര്യം നിങ്ങൾ ചെയ്തില്ല എങ്കിൽ നിങ്ങളുടെ പിള്ളേരെ നിങ്ങൾ മറന്നേക്കുക. ഒന്ന് ചെയ്യേണ്ടത് ആ പിള്ളേരെ കൂടുതൽ കൂടുതൽ സമയം ചെലവഴിക്കുക. ഇപ്പൊ എന്റെ ഒരു സ്വപ്നമാണ്, ഇപ്പൊ എന്റെ കൊച്ചിന്, മൂത്ത കൊച്ചിന് 11 വയസ്സായി. അവനൊരു 2 വർഷം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ അവന്റെ കൂട്ടത്തിൽ എന്നെ കൊണ്ട് പറ്റുന്നത്രോ സമയം ചെലവഴിക്കും. അവനെ കൊണ്ട് അവനെ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോകാനും അവനെ ഹോളിഡേ, സ്കൂൾ അടയ്ക്കുമ്പൊക്കെ ഹോളിഡേ കൊണ്ടുപോകും.
ആ അപ്പൻ്റെ അമ്മയുടെ കുറിച്ച് മാക്സിമം ടൈം ചെലവഴിക്കും. അങ്ങനെ അവനെ എന്താ പറയണേ, പറ്റുമെങ്കിൽ അവനെ രക്ഷിച്ചു കൊണ്ടുവരണം എന്റെ ആഗ്രഹം. അവനെ പോലെ തന്നെ മറ്റുള്ളവരും, മൂത്തവൻ രക്ഷപ്പെടുമ്പോൾ ഇളയവനും അവനെ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് പോന്നോളൂ. അതുപോലെ തന്നെ അവരെ പള്ളി കൊണ്ടു, ഞാൻ ഇപ്പൊ എല്ലാ ഞായറാഴ്ചയും പള്ളി കൊണ്ടു അവരെ വേദവശത്തിൽ പഠിപ്പിക്കാൻ വിടും. ഇതെന്താ വിടുന്നതെന്ന് ചോദിച്ചാൽ, ഞാനിപ്പോ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാലും ഞാൻ ഇവിടെ വന്നിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഉറങ്ങാതെ ഞാൻ പിള്ളേരെ പള്ളി കൊണ്ടുപോയിട്ടുണ്ട്. എന്തിനാന്ന് ചോദിച്ചാൽ അവർ കുറച്ച് ദൈവഭയത്തിലൊക്കെ വളരട്ടേന്നേ. അവരിപ്പം നാളെ എന്താ പറയണേ, അവർ കുറച്ച് ദൈവത്തെക്കുറിച്ചൊക്കെ അറിയട്ടെ, കുറച്ച് ഭയമൊക്കെ ഉണ്ടാകട്ടെ. അപ്പൊ നമ്മൾ തെറ്റ് ചെയ്താൽ ദൈവം ശിക്ഷിക്കുന്നൊക്കെ അവർ മനസ്സിലാക്കട്ടെ. അപ്പൊ അതൊക്കെ നമ്മുടെ പിള്ളേരെ വളർച്ചയെ സഹായിക്കുന്നു എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പൊ എന്റെ തോന്നലായിരിക്കും, തെറ്റുണ്ടെങ്കിൽ പറയണേ. പിന്നെ നമ്മൾ കുറച്ച് സമയം അവരുടെ കൂടുതൽ ചെലവഴിക്കുക. കഴിഞ്ഞ ദിവസം ഞാൻ ഐസ്ക്രീം വിൽക്കാനൊക്കെ പിള്ളേരെ കൊണ്ടുപോയെന്തിനാ, അവരുടെ കൂടുതൽ കൂടുതൽ സമയം ചെലവഴിക്കുമ്പോൾ അവർ തെറ്റായ വഴിക്ക് പോകുന്നത് കുറയും എന്ന് എനിക്ക് തോന്നിയത് കേട്ടോ. നിങ്ങളോട് ഞാൻ പറയാം, നിങ്ങൾ നിങ്ങളുടെ പിള്ളേരുടെ ഫ്യൂച്ചർ പ്രതീക്ഷയാണ് ഓസ്ട്രേലിയക്കോ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കോ പോയെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പിള്ളേരെ കൂടുതൽ സമയം ചെലവഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ പിള്ളേര് 18 കടക്കുകയല്ല എന്ന് ഞാൻ പറയുക. ഇന്ന് ഓസ്ട്രേലിയയിലും യൂറോപ്യൻ രാജ്യങ്ങളിലെ എല്ലാ ടൗണുകളിലും ഡ്രഗുകളും അവൈലബിൾ ആണ് ഇഷ്ടം മാതിരി. നമ്മുടെ നാട്ടിൽ ഇഷ്ടംമാതിരി ഉണ്ട്, അതിനേക്കാൾ ഇരട്ടിയാണ് ഇവിടെ കിട്ടാനുള്ളത്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുക, നിങ്ങൾ നിങ്ങളുടെ പിള്ളേരുടെ കൂടുതൽ സമയം ചെലവഴിച്ചോ, അല്ലെങ്കിൽ നിങ്ങളുടെ പിള്ളേരെ നിങ്ങൾ മറക്കുക. ഓക്കെ, ഇത് എന്റെ അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ഇടാം. മറ്റുള്ളവരും അറിയട്ടെ, നിങ്ങളുടെ അനുഭവങ്ങൾ മറ്റുള്ളവരും അറിയട്ടെ. ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ അറിയാൻ വേണ്ടി നിങ്ങൾ കമന്റ് ബോക്സിൽ ഇടുക. ഇട്ട് മറ്റുള്ളവരും ഇത് മനസ്സിലാക്കി നമ്മുടെ പിള്ളേരെ നല്ല നിലയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. നമ്മുടെ തലമുറ ഇനി നിലനിൽക്കണമെങ്കിൽ, അല്ലെങ്കിൽ അടുത്ത തലമുറ നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാകണമെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്ന് നമ്മൾ ഇന്നേ ചിന്തിച്ചു തുടങ്ങുക. അല്ലെങ്കിൽ നമ്മൾ അവരെ മറന്നേക്കുക. ഓക്കെ.